ഓട്ടിസം എന്നൊരവസ്ഥയെപ്പറ്റി നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? കുട്ടികളിലുണ്ടാവുന്ന, അതായത് ലാംഗ്വേജിൽ, അവരുടെ സോഷ്യൽ ഇൻട്രാക്ഷൻസിൽ, ഐ കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ, സെൻസേഷൻസ് ഒക്കെ അറിയുന്നതിലൊക്കെ കുട്ടികളിലുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്, അവസ്ഥയാണ് ഓട്ടിസം എന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രൊഫഷണൽസൊക്കെ വളരെ കൺസേൺഡ് ആയിട്ടുള്ള മറ്റൊരു വാക്കാണ് വിർച്വൽ ഓട്ടിസം എന്നുള്ളത്. ഈ ഓട്ടിസത്തോടൊപ്പം തന്നെ ഇപ്പോൾ ക്ലിനിക്കുകളിലൊക്കെ കുട്ടികളിൽ ഇങ്ങനെ ഓട്ടിസം സിംറ്റംസ് കാണിച്ച് വരുന്ന കുട്ടികളിൽ ചെക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ വിർച്വൽ ഓട്ടിസം എന്നുള്ളത്. താരതമ്യേന പുതിയൊരു വാക്കാണ്, പലർക്കും അറിയാത്തൊരു വാക്ക് കൂടിയാണ് ഈ വിർച്വൽ ഓട്ടിസം എന്താണെന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് വിർച്വൽ ഓട്ടിസം, എങ്ങനെയൊക്കെ അത് തടയാം എന്നുള്ള കാര്യങ്ങളെപ്പറ്റി നോക്കാം. Hello all, I am Arshana A, consultant psychologist, Heilen Happiness. പ്രധാനമായും എന്താണ് വിർച്വൽ ഓട്ടിസവും ഓട്ടിസവും തമ്മിലുള്ള വ്യത്യാസം എന്നതാണ് നമ്മൾ അറിയേണ്ടത്. ഓട്ടിസം എന്നാൽ കുട്ടികളിൽ ഈ സ്പീച്ചിൽ, സംസാരത്തിൽ, അല്ലെങ്കിൽ സോഷ്യലി മറ്റുള്ളവരുടെ ഇൻട്രാക്ട് ചെയ്യുന്നതിലൊക്കെ വളരെ ബുദ്ധിമുട്ട് കാണിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് ന്യൂറോ ഡെവലപ്മെൻ്റലായിട്ടോ അല്ലെങ്കിൽ ഒരു ജനറ്റിക് ആയിട്ടോ ഒരു ബേസിസ് ഇതിനുണ്ടായിരിക്കും. ഇതൊരു മൂന്ന് വയസ്സിന് മുന്നെയാണ് കുട്ടികളിൽ സാധാരണയായിട്ട് കാണുന്നതും ഡയഗ്നോസ് ചെയ്യുന്നതും. അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥ ഡയഗ്നോസ് ചെയ്ത കുട്ടിക്ക് പിന്നൊരു തിരിച്ച്, അതായത് ഒരു മറിച്ചൊരു ജീവിതം ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. അതായത് പൂർണ്ണമായ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ ഈ ഒരു തെറാപ്പി കാര്യങ്ങളിലൂടെ ഇതിൻ്റെ നമുക്ക് ഈ സിംറ്റംസും കാര്യങ്ങളും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഏറ്റക്കുറച്ചിലുകളൊക്കെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. എന്നാൽ വിർച്വൽ ഓട്ടിസം എന്നത് പൂർണ്ണമായും എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് കൊണ്ടുണ്ടാവുന്നതാണ്. അതിന് ജനറ്റിക്കലായിട്ടോ ന്യൂറോ ഡെവലപ്മെൻറ്റലായിട്ടോ ഒരു ബന്ധവും ഉണ്ടായിരിക്കില്ല. പ്രധാനമായിട്ടും സ്ക്രീൻ എക്സ്പോഷറാണ് ഇതിൻ്റെ പ്രധാന കാരണമായിട്ട് പറയപ്പെടുന്നത്. അതായത് ചെറിയ കുട്ടികളിൽ അമിതമായ സ്ക്രീൻ യൂസ്. പിന്നെ ഒരു കാരണം പറയുന്നത് പാരൻസുമായിട്ട് അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാരുമായിട്ട് ഒരു റിയൽ ലൈഫ് ഇൻട്രാക്ഷൻ ഇല്ലാതിരിക്കുക, സംസാരം, കളി കാര്യങ്ങളൊക്കെ കുറഞ്ഞൊരവസ്ഥ. ഇതാണ് ഇതിൻ്റെ പ്രധാന കാരണമായിട്ട് പറയപ്പെടുന്നത്. ഈ വിർച്വൽ ഓട്ടിസം എന്നുള്ള അവസ്ഥ പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഓട്ടിസം എന്നുള്ള നമ്മുടെ ബ്രെയിൻ വയറിങ്ങിൽ സംഭവിക്കുന്ന ഒരു മാറ്റവും വിർച്വൽ ഓട്ടിസം എന്നുള്ളത് നമ്മുടെ റിയൽ വേൾഡ് ഇൻട്രാക്ഷൻ കുറയുന്നതിൽ സംഭവിക്കുന്ന ഒരു മാറ്റവുമാണ്. വളരെ ശ്രദ്ധയോടെ തന്നെ ഡയഗ്നോസ് ചെയ്യേണ്ട ഒരവസ്ഥയാണിത്. അതായത് നമ്മളൊരു കുട്ടി ഈ ഒരു ഓട്ടിസം സിംറ്റംസ് ആയിട്ട് വരുമ്പോൾ പൂർണ്ണമായിട്ട് ഓട്ടിസം എന്നുള്ള കാറ്റഗറിയിലേക്ക് പെടുത്താതെ ഇത് വിർച്വൽ ഓട്ടിസം ആണോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. കാരണം വിർച്വൽ ഓട്ടിസം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും പെട്ടെന്ന് അറിയാൻ കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്ന ഒരവസ്ഥയാണിത്. ഈ വിർച്വൽ ഓട്ടിസം എന്നുള്ള ടേം വളരെ പുതിയതായിട്ട് വന്നിട്ടുള്ളൊരു ടേമാണ്. ഡോക്ടർ സാംഫിർ എന്ന ആളാണ് ഈ ഒരു ടേം ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ട് കാലയളവിലാണ് ഈ ടേം കൊണ്ടുവരുന്നത്.
പിന്നീട് സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ക്രാഷ്യൂൺ ആണ് ഈ ഒരു വേർഡ് കുറച്ചുകൂടെ പോപ്പുലറൈസ് ചെയ്യുന്നത്. ഇതിലവർ പറയുന്നത് autism like symptoms due to excessive exposure of screen, അതായത് ഓട്ടിസത്തിനെ പോലെയുള്ള സിംറ്റംസ് ആയിരിക്കും ഒരു സ്ക്രീനിൻ്റെ എക്സസീവ് യൂസ് കൊണ്ട് ഉണ്ടാവുന്നതാണിത്. നമുക്കറിയാം നമ്മളിപ്പോൾ ഒരു ഡിജിറ്റൽ എറയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് പല പാരൻസും ഈ ഒരു സ്ക്രീന് എന്ന് പറയുന്നത് കുട്ടികളൊരു ബേബി സിറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ കുട്ടികളെ നോക്കാനുള്ള, കുട്ടികൾക്ക് എൻഗേജ്ഡ് ആവാനുള്ള ഒരു വേ ആയിട്ടാണ് സ്ക്രീനിനെ കാണുന്നത്. ഈ സ്ക്രീൻ എന്ന് പറയുമ്പോൾ mobile phones, T V, laptops, tablets എല്ലാം ഇതിൽ പെടുന്നതാണ്. നമ്മൾ കുട്ടികൾക്ക് ഏതൊരു തരത്തിലൊരു സ്ക്രീനിന് കൊടുക്കുകയാണെങ്കിലും അതൊരു ഈ വെർച്വൽ ഏരിയയിൽ വരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം ഒരു ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ കുട്ടികൾ ഭയങ്കരമായിട്ട് ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സ് നടക്കുന്ന ഒരു പ്രായമാണ്. കുട്ടികൾ കൂടുതലായിട്ട് ലാംഗ്വേജ്, അതേപോലെ അവരുടെ സെൻസേഷൻസ്, ഇമോഷൻസ് ഒക്കെ അവർ എക്സ്പ്രസ് ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു ഒരു വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ എന്നുള്ള കാലഘട്ടം. ഈ ഒരു സമയത്ത് കുട്ടികൾ കൂടുതലായിട്ട് സ്ക്രീനിൽ എക്സ്പോസ്ഡ് ആവുമ്പോൾ കുട്ടികൾക്ക് റിയൽ വേൾഡുമായിട്ട് അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ചുറ്റുമുള്ള വേൾഡുമായിട്ട് എൻവയോൺമെൻറ്റായിട്ട് ഇൻട്രാക്ഷൻസ് വളരെയധികം കുറയും. അതിലൂടെ ഈ കുട്ടികൾക്ക് ഈ ഒരു ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിൽ ബുദ്ധിമുട്ട് വരിക, അതുപോലെ മറ്റുള്ളവരായിട്ട് സോഷ്യലി ഇൻട്രാക്ട് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് വരിക, കാര്യങ്ങളൊക്കെയാണ് ഈ വെർച്വൽ ഓട്ടിസത്തിൽ വരുന്നത്. ഈ അവസ്ഥയ്ക്ക് വെർച്വൽ ഓട്ടിസം എന്ന പേര് വരാൻ കാരണം ഇത് നമ്മുടെ ഓട്ടിസം എ എസ് ഡി, അതായത് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ എന്ന കാറ്റഗറിയിലെ സിംറ്റംസുമായിട്ട് വളരെ സാമ്യമുള്ളതാണ്. എല്ലാ തരത്തിലും അതുമായിട്ട് മിമിക് ചെയ്യുന്ന സിംറ്റംസ് ആയിരിക്കും ഈ വെർച്വൽ ഓട്ടിസത്തിന് ഉണ്ടാവുക. എന്നാൽ ഇതിനൊരു പൂർണ്ണമായിട്ടുള്ള ന്യൂറോ ഡെവലപ്മെൻറ്റൽ റീസൺ ഉണ്ടാവില്ല. എന്നാൽ ഇതിൻ്റെ കാരണം വെർച്വൽ ആയിട്ടുള്ള ഓവർ സ്റ്റിമുലേഷൻസ് ആണ്. അത് കൂടുതലായിട്ട് നമ്മൾ വെർച്വലി സ്റ്റിമുലേറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇതിന് ന്യൂറോ ഡെവലപ്മെൻറ്റലായിട്ട് ഒരു ബേസിസ് ഉണ്ടാവില്ല. ഈ വെർച്വൽ ഓവർ സ്റ്റിമുലേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മൾ സ്ക്രീനിൽ കാണുന്ന സമയത്ത് കൂടുതലായിട്ട് ലൈക്ക് നമ്മളുടെ കാഴ്ച, കേൾവി, ഈ രണ്ട് സ്റ്റിമുലേഷൻസ് മാത്രം ഓവറായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമ്മൾ അറിയുന്നുണ്ടാവുള്ളൂ, കുട്ടി അറിയുന്നുണ്ടാവുള്ളൂ. പക്ഷേ ഈ സാധനം തന്നെ ഓവറായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ കുട്ടികളിൽ ബാക്കിയുള്ള സെൻസേഷൻസ്, അതായത് ടച്ച്, പിന്നെ നമ്മളുടെ ഇമോഷൻസ്, അങ്ങനത്തെ ഒരുപാട് സ്റ്റിമുലേഷൻസ്, ടേസ്റ്റ് കാര്യങ്ങളൊക്കെ കുട്ടി അറിയാതെ പോവുകയും അപ്പോൾ അത് കുട്ടിക്ക് ഒരു ഡെവലപ്മെൻറ്റൽ ഡിലേ വരികയും ചെയ്യുന്നുണ്ട്. നമുക്കിനി വെർച്വൽ ഓട്ടിസം എന്ന അവസ്ഥയുടെ പൂർണ്ണമായിട്ട് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് വരുന്നത് സ്പീച്ച് ഡിലേ ആണ്. അതായത് നമ്മളുടെ ലാംഗ്വേജിൽ കുട്ടികൾ സംസാരിച്ച് തുടങ്ങാനൊക്കെ വളരെയധികം ഡിലേ കാണുക. അതായത് ഒരു ഒരു രണ്ട് വയസ്സൊക്കെ ആകുമ്പോൾ പൂർണ്ണമായിട്ട് കുട്ടികൾ നല്ല കുറച്ച് നല്ല രീതിക്ക് സംസാരിച്ച് തുടങ്ങുന്ന കുട്ടികൾ ആ ഒരു പ്രായത്തിലും തീരെ സംസാരിക്കാതിരിക്കുകയാണ് മെയിനായിട്ടുള്ളൊരു റീസ് ഒരു സിംറ്റംസ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ പിന്നെ വേറൊരു ഈ സ്പീച്ചിൽ തന്നെ വരുന്നൊരു കാര്യമാണ്, കുട്ടികൾ ചില വാക്കുകൾ പറയും, എന്നാൽ വൊക്കാബുലറി, അതായത് വളരെ കുറച്ച് വാക്കുകൾ മാത്രം, അതായത് ചിലപ്പോൾ പാരൻസിൻ്റെ പേര് അല്ലെങ്കിൽ അവരെ വിളിക്കുന്ന കാര്യങ്ങൾ, ഉമ്മ, അമ്മ, അച്ഛൻ, അങ്ങനെയുള്ള വാക്കുകളിനപ്പുറം വേറെ വാക്കുകളൊന്നും പറയാതിരിക്കുക, ഒരുപാട് വാക്കുകൾ അറിയാതിരിക്കുക, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ, ഒരു കാര്യത്തിന് വേറെ എന്തെങ്കിലും പേര് വെച്ച് വിളിക്കുക, അങ്ങനത്തെയൊക്കെ കാണാറുണ്ട്. വേറൊന്നാണ് എക്കോലാലിയ എന്ന് പറയും. അതായത് ചില വാക്കുകൾ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്കറിയുന്ന ഒരു, അല്ലെങ്കിൽ ഉമ്മ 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 ഉമ്മ, ആ ഒരു വാക്ക് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു ആവശ്യമില്ലാതെ, ഒരു കോണ്ടെക്സ്റ്റ് ഇല്ലാതെ. നമുക്കറിയാം ഒരു ഒന്ന് ഒരു വയസ്സാവുന്നതിന് മുന്നേ തന്നെ കുട്ടികൾ ലൈക്ക് അവരുടെ പാരൻസിനെയൊക്കെ വിളിച്ചു തുടങ്ങും, അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്നുള്ള പേരുകൾ വിളിച്ചു തുടങ്ങും. പക്ഷേ ഇത്തരം കുട്ടികൾ ചിലപ്പോൾ വിളിക്കുന്നുണ്ടാവും. കാരണം പല പാരൻസും നമ്മൾ ഈ ക്ലിനിക്കിലൊക്കെ പറയാറുണ്ട്, ആ ഒരു കുട്ടി എന്നെ അങ്ങനെ പണ്ട് വിളിച്ചിരുന്നല്ലോ, അതിന് ശേഷമാണ് ഒരു ഒന്നര വയസ്സ് കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങനെ വേറെ വർത്താനങ്ങളൊന്നും ഇല്ലാതായത്, ഇത് എന്നെ പണ്ടേ വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. പക്ഷെ അതിൻ്റെ ഒരു ഇതെന്താന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ഒരു വാക്ക് ചിലപ്പോൾ കുട്ടി ഒരു കോണ്ടെക്സ്റ്റിലല്ലാതെ ആയിരിക്കും വിളിക്കുന്നുണ്ടാവും, നമ്മൾ ശ്രദ്ധിക്കായിട്ടായിരിക്കും. അതായത് ഉമ്മ അല്ലെങ്കിൽ നമ്മളൊരാളെ വിളിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുള്ള സമയത്തായിരിക്കണം നമ്മൾ അവരെ വിളിക്കുന്നത്. അത്തരം ഒരു ആവശ്യമില്ലാത്ത രീതിക്ക് അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിലല്ലാതെ കുട്ടി വെറുതെ ഇങ്ങനെ ഈ വേർഡ് പറയുന്നതാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾക്ക് രണ്ടാമത് പറയുന്ന ഒരു സിംറ്റം അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ളൊരു കാരണം ഒരു സിംറ്റം പറയുന്നത് സോഷ്യൽ ഇൻട്രാക്ഷൻസ് കുറയുക എന്നുള്ളതാണ്. അതായത് മറ്റുള്ളവരോട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ആൾക്കൂട്ടത്തിലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, കുട്ടീനെയും കൊണ്ട് പുറത്ത് പോവാൻ പറ്റാത്ത അവസ്ഥ, കുട്ടി ഭയങ്കരമായിട്ട് കരയതാക്കുകയൊക്കെ ചെയ്യും, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കാണിക്കും, അങ്ങനത്തെ ഒരവസ്ഥയുണ്ട്. ആളുകളായിട്ട് തീരെ ഇടപഴകാൻ കുട്ടിക്ക് കഴിയുന്നുണ്ടാവില്ല, സംസാരിക്കാൻ കഴിയുന്നുണ്ടാവില്ല, ആരെയും അടുത്ത് പോകുന്നുണ്ടാവില്ല, ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ചിലപ്പോൾ ആ ഒരു പാരൻറ്റ് മാത്രം എന്നുള്ള രീതിക്കൊക്കെ കുട്ടി ഒതുങ്ങിപ്പോവാറുണ്ട്. പിന്നെ ഒന്നാണ് ഇമോഷണൽ ഔട്ട്ബേസ്റ്റ്. ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് ഈ നമ്മൾ ഈ സ്ക്രീൻ ടൈം കുട്ടി ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടീനെ നമ്മൾ ഫോൺ വാങ്ങിയാൽ കുട്ടി ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും, വളരെയധികം കരയുക, ദേഷ്യം പിടിക്കുക, വാശി പിടിക്കുക, ഭയങ്കരമായിട്ട് റിയാക്ഷൻസ് കുട്ടി കാണിക്കാറുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഒന്നാണ് റിപ്പീറ്റേറ്റീവ് ബിഹേവിയേഴ്സ്. ഒരേ കാര്യം തന്നെ റിപ്പീറ്റായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ മെയിനായിട്ട് കുട്ടികൾ കാണുന്ന ആരാണ് കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കൈ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം മാത്രം എപ്പോഴും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക, ഒരു സാധനത്തിൽ മാത്രം പിടിച്ച് കളിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിപ്പീറ്റഡായിട്ട് ഈ സെയിം കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു റിപ്പീറ്റഡ് ബിഹേവിയേഴ്സിൽ നമ്മൾ പറയുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു സിംറ്റമാണ് ഇപ്പോൾ ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതിരിക്കുക. കുട്ടിക്ക് ഒരിക്കലും ഒരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിയുന്നുണ്ടാവില്ല, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും മറ്റൊരാളുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ കണ്ണുകളിൽ നോക്കി സംസാരിക്കാൻ. കുട്ടി എപ്പോഴും വേറെ ഒന്നെങ്കിൽ തല കുനിച്ചിട്ടിട്ട് നിർത്തിയായിരിക്കും സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ചില കുട്ടികൾ കാണുന്നത് നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ഈ ഒരു സൈഡിലേക്ക് നോക്കിയിട്ട് അങ്ങനെ ആലോചിച്ച് സംസാരിക്കുന്ന പോലെ സംസാരിക്കാം.
ഇത് കാണാറുണ്ട്. പിന്നെ ഫോക്കസിൽ ബുദ്ധിമുട്ടുണ്ടാവുക, ഒരു കാര്യത്തിൽ കുട്ടിക്ക് അധിക നേരം ഫോക്കസ് ചെയ്ത് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ. പ്രധാനമായിട്ടും നമ്മൾ ഈ ഫോണിൽ തന്നെ കുട്ടി ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീഡിയോയോ അല്ലെങ്കിൽ ഒരു കാര്യമോ കുട്ടി കംപ്ലീറ്റ് ആയിട്ട് കാണില്ല. അത് കുറച്ച് കാണും, അത് ബാക്ക് അടിക്കും, അടുത്തത് ഓണാക്കും, അത് കുറച്ച് കാണും, ബാക്ക് അടിക്കും, അടുത്ത് ഓണാക്കും. ആ ഒരു അവസ്ഥയിലേക്ക് ഒരു കാര്യത്തിൽ കുട്ടിക്ക് തീരെ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് നേരം ഒരു കാര്യം മാത്രം അറ്റൻഷൻ കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുപോലെ മറ്റുള്ള ഒരു ബുദ്ധിമുട്ടാണ് സ്ലീപ്പ് ഡിസ്റ്റർബൻസ്. കുട്ടികൾക്ക് ഉറക്കത്തിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും, കറക്റ്റായിട്ട് ഉറക്കം കിട്ടുന്നുണ്ടാവില്ല, കറക്റ്റ് സമയത്ത് ഉറങ്ങുന്നുണ്ടാവില്ല. ഈ ഒരു ഉറക്കത്തിൻ്റെ ടൈമൊക്കെ ഭയങ്കര ഇറഗുലർ ആയിരിക്കും. അത് സ്ക്രീൻ എക്സ് ഓവറായിട്ട് സ്ക്രീൻ എക്സ്പോസ് ചെയ്യുന്നതുകൊണ്ടാണ് ആ ബുദ്ധിമുട്ട് വരുന്നത്. ഇതിൽ പ്രധാനമായിട്ടും പാരൻസിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കാം. ഡബ്ല്യു എച്ച് ഒയുടെ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പ്രകാരം രണ്ട് വയസ്സ് വരെയുള്ള കുട്ടിക്ക് പൂർണ്ണമായിട്ടും സ്ക്രീൻ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരിക്കലും ഒരു ടൈപ്പ് ഓഫ് സ്ക്രീനും നമ്മൾ കാണിക്കാതിരിക്കുക. അതിനുശേഷം രണ്ട് വയസ്സിന് ശേഷം വളരെ ലിമിറ്റഡ് ആയിട്ട് വളരെ കുറച്ച് മാത്രം സ്ക്രീൻ കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ മാക്സിമം ഒരു ചെറിയ കുട്ടിക്ക് സ്ക്രീൻ കൊടുക്കുക. വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം കൊടുക്കുന്ന രീതിക്ക് എത്തുക. പിന്നീട് ഒരു കാര്യമാണ് ഇൻട്രാക്ഷൻസ് കൂട്ടുക എന്നുള്ളത്. നമ്മുടെ പാരൻസ് നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഇപ്പോൾ എല്ലാവരും വർക്കിങ് ആ ഒരു കാര്യങ്ങളിൽ നമ്മൾ ഒരുപാട് തിരക്കുകളിലായിരിക്കും. നമുക്ക് ചിലപ്പോൾ കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ടൈം ഉണ്ടാവില്ല. അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുട്ടികളുമായിട്ട് ഇൻട്രാക്ഷൻസ് നമ്മൾ വളരെയധികം കൂട്ടണം. നമ്മൾ കൂടുതൽ കുട്ടികളോട് സംസാരിക്കുക, അവരുമായിട്ട് പാട്ട് പാടുക, അവർക്ക് കഥ പറഞ്ഞു കൊടുക്കുക, പിന്നെ അവരുടെ കൂടെ കളിക്കുക, അങ്ങനത്തെയുള്ള ചെറിയ ചെറിയ കളികളൊക്കെ കളിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ കൂട്ടേണ്ടതുണ്ട്. അപ്പോൾ തന്നെ കുട്ടികൾക്കൊരു നമ്മളുമായിട്ടുള്ള റിയൽ വേൾഡുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് കൂടും. അവർ ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ആവാൻ നമ്മൾ ഈ സംസാരം കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നീടൊന്നാണ് ഔട്ട്ഡോർ പ്ലേ, അതായത് കുട്ടികളെ പുറത്തേക്ക് വിടുക എന്നുള്ളത്. നമുക്ക് പറയാം ഇന്നത്തെ ഒരു വേൾഡിൽ കൂടുതലായിട്ടും നമ്മൾ ഈ ഒരു ഇൻഡോറിൽ അകപ്പെട്ടു പോവുകയാണ്, നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ കളികൾ എന്നുള്ള രീതിക്ക് എത്തുകയാണ്. അല്ലാതെ കുറച്ചുകൂടെ ഔട്ട്ഡോർ ആയിട്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ കളിപ്പിക്കുക, കുട്ടീനെ പുറത്ത് കൊണ്ടുപോവുക, കുട്ടിയുടെ കൂടെ കളിക്കുക, ഫ്രഷ് എയർ കിട്ടുക, പിന്നെ സൺലൈറ്റ് കിട്ടുക, അതേപോലെ തന്നെ അങ്ങനത്തെ കായിക അധ്വാനമുള്ള കളികൾ കളിക്കുക എന്നൊക്കെ ഉള്ളത് കുട്ടികളുടെ ഡെവലപ്മെൻറ്റിന് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. വേറൊരു കാര്യം, നമ്മൾ റുട്ടീന് ഫിക്സ് ചെയ്യുക. കുട്ടിയുടെ ഫുഡിന് അല്ലെങ്കിൽ കുട്ടി കളിക്കുന്ന സമയത്തിന്, നമ്മളിപ്പോൾ ഈവൻ കുറച്ച് വലുപ്പമുള്ള കുട്ടിക്ക് സ്ക്രീൻ കൊടുക്കുകയാണെങ്കിൽ അതിന് ഒരു ടൈം ഫിക്സ് ചെയ്യുക, കറക്റ്റായിട്ട് ഫുഡ് കൊടുക്കുക. ഫുഡ് കൊടുക്കുന്ന നേരത്ത് ഒരിക്കലും സ്ക്രീന് കൊടുക്കാതിരിക്കുക. ഈ ഫുഡ് കൊടുക്കുന്ന നേരത്ത് സ്ക്രീൻ കൊടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു സമയത്ത് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ വളരെയധികം ബാധിക്കുന്നുണ്ട് ഈ ഫുഡ് കൊടുക്കുന്ന നേരത്ത് സ്ക്രീൻ കാണിക്കുക എന്നുള്ളത്. ആ സമയത്ത് കുട്ടിയുടെ ഒരു സെൻസേഷനാണ് നമ്മളവിടെ ലൈക്ക് റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്. അതായത് ടേസ്റ്റ് എന്നുള്ളൊരു സെൻസേഷൻ കുട്ടി തീരെ അറിയുന്നില്ല. നമ്മൾ ആ ഒരു ടൈമിൽ സ്ക്രീൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുട്ടി കൂടുതലായിട്ടും ആ ഒരു അവർ കാണുക എന്നുള്ളൊരു സെൻസേഷൻ മാത്രമേ സ്റ്റിമുലേറ്റ് ആവുന്നുള്ളൂ. അവർക്ക് ടേസ്റ്റ് എന്നുള്ള സെൻസേഷൻ ഒരിക്കലും കിട്ടില്ല. ഇത് കുട്ടികൾക്ക് ഫുഡിനോട് താല്പര്യക്കുറവും ഫുഡ് ഇഷ്ടമില്ലാതാവുകയും ഫുഡ് കഴിക്കാൻ താല്പര്യമില്ലാതാവുകയൊക്കെ ചെയ്യും. ഇതിലൂടെ വൈറ്റമിൻ ഡെഫിഷ്യൻസി വളരെയധികം കാണുന്നുണ്ട്. നമ്മൾ ഈ വിർച്വൽ ഓട്ടിസമൊക്കെ ഉള്ള കുട്ടികളെ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാവും അവർക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി അധികമായിട്ടുണ്ടാവും. കാരണം രണ്ട് റീസൺസ് അതിന് മെയിനായിട്ട് നമുക്ക് പറയാം. ഒന്ന്, ഈ ഫുഡിൻ്റെ ടൈമിലുള്ള ഈ സ്ക്രീൻ യൂസ് കൊണ്ട് ഫുഡ് കുട്ടികൾക്ക് ഒരു മടുപ്പുണ്ടാക്കുക, ഫുഡ് കറക്റ്റായിട്ട് കഴിക്കാതാവുക. വേറൊരു റീസണാണ് നമ്മൾ ഔട്ട്ഡോറിൽ കളിക്കാൻ വിടായിക, സൺലൈറ്റ് കിട്ടായികയൊക്കെ. അങ്ങനെ രണ്ട് ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി കുട്ടികളിൽ വളരെയധികം കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള പാരൻ്റ് ആവുക എന്നുള്ളതാണ്. ചിലപ്പോൾ കുട്ടികൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നവർ എന്തെങ്കിലും കറക്റ്റായിട്ടായിരിക്കില്ല. ചിലപ്പോൾ അവർക്കൊരു ചെറിയ സ്പീച്ച് ഡിലേ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ബ്ലാബറിങ് ആയിട്ടാണ് വർത്താനം പറയുന്നെങ്കിൽ പോലും അവരോട് കറക്റ്റായിട്ട് അതിന് റിയാക്ഷൻ കൊടുക്കുക, അതിനൊരു റെസ്പോൺസ് കൊടുക്കുക. അവരുടെ എല്ലാ സ്റ്റിമുലേഷൻസിനെ അല്ലെങ്കിൽ എല്ലാ ഡെവലപ്മെൻറ്റ്സിനെയും നമ്മൾ വളരെ ഒരു നല്ലൊരു അപ്രോച്ചോടുകൂടി അവരുമായിട്ട് പെരുമാറുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾ വളരെയധികം അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ അവരുടെ ഫിസിക്കൽ ഡെവലപ്മെൻറ്റിനെ ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത്തരത്തിൽ ഈ സിംറ്റംസ് കാര്യങ്ങളൊക്കെ നമ്മളൊരു കുട്ടിയിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത്, അതായത് ഇത് ഡയഗ്നോസ് ചെയ്ത് നമ്മൾ ഈ സിംറ്റംസൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു തെറാപ്പി എടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു വിർച്വൽ ഓട്ടിസം എന്നുള്ള ഈ ഒരു ഇതിൻ്റെ തെറാപ്പി അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ആണ്. ഒരിക്കലും ഒരു ഏരിയ മാത്രമല്ല, ഒരു മൾട്ടി ഡിസിപ്ലിനറി ആയിട്ട് പല പല ഏരിയാസിൽ പല പല പ്രൊഫഷണൽസ് കൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു റിക്കവറി വരുന്നത്. മെയിനായിട്ട് നമുക്കൊരു സൈക്കോളജിസ്റ്റ്, സ്പീച്ച് തെറാപ്പിസ്റ്റ്, പിന്നെ പീഡിയാട്രിഷ്യൻസ്, അങ്ങനെ ഒരുപാട് പേര് കൂടിയിട്ടുള്ള ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് തെറാപ്പീസിൽ പറ ചെയ്യാൻ പറ്റുന്ന സ്പീച്ച് തെറാപ്പി വരുന്നുണ്ട്, പിന്നെ ബിഹേവിയറൽ തെറാപ്പി വരുന്നുണ്ട്, ഒക്യുപ്പേഷണൽ തെറാപ്പി വരുന്നുണ്ട്, ഫാമിലി തെറാപ്പി, ഫാമിലി പ്ലാൻസുകളുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ പ്ലേ തെറാപ്പീസ് കുട്ടികളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഒരു റിക്കവറിക്ക് വേണ്ടി. സ്പീച്ച് തെറാപ്പിയിലൂടെ കുട്ടികൾക്ക് കറക്റ്റായിട്ട് സംസാരിക്കാനും അവർക്ക് ലാക്ക് ചെയ്ത സംസാരം കാര്യങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവരാനും കറക്റ്റായിട്ട് വൊക്കാബുലറി ബിൽഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഒക്യുപ്പേഷണൽ തെറാപ്പിയിലൂടെ അവരുടെ ഡെയിലി ലൈഫിലുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ, അവരുടെ ഒരു ഇൻട്രാക്ഷൻസ് കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ പ്ലേ തെറാപ്പീസിൽ അവരുടെ ക്രിയേറ്റീവ് എബിലിറ്റീസ് നമുക്ക് കൂട്ടാൻ പറ്റും. ക്രിയേറ്റീവായിട്ടുള്ളവർക്ക് കൂടുതൽ കാര്യങ്ങൾ അവരുടെ ഒരു ഉള്ളിലുള്ള ക്രിയേറ്റീവ് എബിലിറ്റീസിനെ നമുക്ക് പുറത്ത് കൊണ്ടുവരാൻ കഴിയും. അതുപോലെ ഫാമിലി പ്ലാൻസ്, ഫാമിലി തെറാപ്പിയിലൂടെ ഈ ഫാമിലിക്ക് എത്രത്തോളം ഒരു കുട്ടിയായിട്ട് ഇൻട്രാക്ട് ചെയ്യണം, ഏതൊക്കെ രീതിയിൽ ഇൻട്രാക്ട് ചെയ്യണം, എത്രത്തോളം ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ നമുക്ക് ഈ ഒരു ഫാമിലി തെറാപ്പിയിലൂടെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെയാണ് ബിഹേവിയറൽ തെറാപ്പി. കുട്ടികൾക്ക് നമുക്കറിയാം ഒരുപാട് ബിഹേവിയറൽ ഇഷ്യൂസ് ഈ ഒരു സമയത്ത് കാണിക്കുന്നുണ്ട്. അവർക്ക് കറക്റ്റായിട്ട് എങ്ങനെ ഒരാളോട് പെരുമാറണം അല്ലെങ്കിൽ എങ്ങനെ ഒരു ഇത് കാണിക്കണം എന്നൊരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് behavioural therapy A B A ആണ് മെയിനായിട്ട് ചെയ്യുക. അങ്ങനത്തെ തെറാപ്പീസിലൂടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി വിർച്വൽ ഓട്ടിസം എന്നുള്ളതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു സിംറ്റംസൊക്കെ ഡയഗ്നോസ് ചെയ്ത് പെട്ടെന്ന് മനസ്സിലാക്കി ഇതിൻ്റെ തെറാപ്പീസ്, ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു സ്റ്റെപ്പ് എടുക്കുന്നു, അത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് റിവേഴ്സിബിളാക്കി തിരിച്ചു കൊണ്ടുവന്ന് ഒരു നോർമലാക്കാൻ പറ്റുന്നൊരവസ്ഥയാണിത്. പിന്നെ ഇതിൽ തെറാപ്പി സെഷൻസിനൊക്കെ വരുമ്പോൾ മെയിനായിട്ട് ലൈക്ക് തെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ചെയ്യുന്നൊരു കാര്യം കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഷട്ട് ഡൗൺ ആണ്, സ്ക്രീനിലുള്ള ഒരു ഷട്ട് ഡൗൺ ആണ് ചെയ്യുക. അതായത് ഒരു നാല് മണിക്കൂറൊക്കെ കണ്ടുകൊണ്ടിരുന്ന കുട്ടിക്ക് അല്ലെങ്കിൽ എത്ര ടൈം ആണെങ്കിലും ആ കുട്ടിക്ക് തീരെ ഫോൺ കൊടുക്കാതിരിക്കുക എന്നാണ്. നെക്സ്റ്റ് ഡേ മുതൽ തീരെ ഫോൺ കൊടുക്കരുതെന്ന് പറയും. അപ്പോൾ പാരൻസ് ഭയങ്കരമായിട്ട് പറയുന്നൊരു കൺസേൺ ആണതിൽ, എങ്ങനെ പെട്ടെന്ന് അങ്ങനെ നിർത്തുക, അപ്പോൾ കുട്ടി ഭയങ്കരമായിട്ട് വാശി പിടിക്കില്ലേ എന്നുള്ള കാര്യം. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ കുട്ടിക്ക് സ്ക്രീൻ കൊടുത്തോണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് നമ്മൾ പെട്ടെന്ന് സ്ക്രീൻ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ സ്ക്രീൻ ഒഴിവാക്കുമ്പോൾ കുട്ടി ഭയങ്കരമായിട്ട് ടാൻട്രംസ് കാണിക്കും, വളരെ വാശി, കരച്ചിൽ, ദേഷ്യം ഒക്കെ പ്രകടിപ്പിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ഓക്കെ എന്നാൽ ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് പിന്നെയും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുട്ടിക്ക് പിന്നെയും ഒരു റിലാപ്സ് ആണ്. അതായത് ആദ്യം ഇതിപ്പോൾ നാല് മണിക്കൂർ കണ്ടുകൊണ്ടിരുന്ന കുട്ടിക്ക് ഓക്കെ ഇപ്പോൾ രണ്ട് മണിക്കൂറേ ഞാൻ കൊടുക്കലുള്ളൂ, അങ്ങനെ ഞാൻ കുറച്ച് കൊണ്ടുവന്നോളാം എന്ന് പാരൻസ് പറയുമ്പോൾ ഈ രണ്ട് മണിക്കൂർ കൊടുത്ത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ വാങ്ങുമ്പോഴും കുട്ടി സെയിം സിംറ്റംസ് കാണിക്കും. അതായത് കുട്ടി ഭയങ്കരമായിട്ട് വാശി പിടിക്കും, ഭയങ്കരമായിട്ട് കരയുന്നുണ്ടാവും, ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ടാവും, ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ നമ്മൾ അതിനനുസരിച്ച് സ്ക്രീൻ കൊടുക്കാൻ നിൽക്കുമ്പോൾ കുട്ടിക്ക് ഈ ഒരു സിംറ്റംസ് ഇങ്ങനെ ലൈക്ക് പിന്നെയും പിന്നെയും കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിന് ഒരുപാട് സമയമെടുക്കും. സിംറ്റംസ് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് കുട്ടി കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ നിന്നൊരു റിക്കവറി പെട്ടെന്ന് നമുക്കുണ്ടാവില്ല. അപ്പം അതിന് പകരം shut down, complete shut down ആണ് ഇതിന് മെയിനായിട്ട് പ്രൊഫഷണൽസ് പറയുക. അതായത് തീരെ കുട്ടിക്ക് കൊടുക്കാതിരിക്കുക, പിറ്റേ ദിവസം മുതൽ സീറോ സ്ക്രീൻ ടൈം എന്നുള്ള രീതിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യത്തെ രണ്ട് ദിവസം, ഒന്നോ രണ്ടോ ദിവസം കുട്ടി ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്നുണ്ടാവും, ഭയങ്കരമായിട്ട് കരയുന്നുണ്ടാവും, സ്ക്രീനിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫോണ് ടി വി ഒക്കെ കാണാൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടാവും. പക്ഷെ ആ ഒരു ടൈമിൽ നമ്മൾ ഇത് കൊടുക്കാതെ കുട്ടീനെ വേറൊരു ഇതിലേക്ക് എൻഗേജ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ വേറൊരു കുറച്ച് പുറത്ത് കൊണ്ടുപോവുക, അല്ലെങ്കിൽ കുട്ടിക്ക് വേറൊരു ഗെയിംസ് പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ കൂടെ ഇരുന്ന് കളിക്കുക, പുറത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരുള്ളൂ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുട്ടി ഈ ഒരു ഇതുമായിട്ട് വേൾഡുമായിട്ട് റിയൽ വേൾഡുമായിട്ട് കുറച്ചുകൂടെ എൻഗേജ്ഡ് ആവും. അപ്പോൾ കുട്ടിക്ക് ഇതിനേക്കാൾ ഒരു കുറച്ചുകൂടി എൻ്റർടൈൻമെൻറ്റ്സ് അല്ലെങ്കിൽ കൂടുതൽ സ്റ്റിമുലേഷൻസ് കാര്യങ്ങൾ, അതായത് നമുക്കറിയാം ഈ ഒരു സ്ക്രീനിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സ്റ്റിമുലേഷൻസ്, ഒന്ന് ഹിയറും പിന്നെ ഐ, ആ ഒരു ലൈക്ക് വിഷൻ, ഈ രണ്ട്, ഒന്ന് ഹിയറും ഒന്ന് വിഷനും, അങ്ങനെ ഈ രണ്ട് സ്റ്റിമുലേഷൻസേ പ്രധാനമായിട്ട് കുട്ടിക്ക് കിട്ടുന്നുള്ളൂ. എന്നാൽ റിയൽ വേൾഡിൽ കുട്ടി ഇറങ്ങാനും എൻഗേജ് ചെയ്യാനും ഇൻട്രാക്ട് ചെയ്യാനും തുടങ്ങുമ്പോൾ കുട്ടിക്ക് ഒരുപാട് സ്റ്റിമുലേഷൻസ്, ഒരുപാട് ഭാഗത്തുനിന്ന് സ്റ്റിമുലേഷൻസ് കിട്ടാണ്. അത് കുറച്ചുകൂടെ കുട്ടി എൻഗേജ്ഡ് ആവാനും കുട്ടി അത് എൻജോയ് ചെയ്യാനും തുടങ്ങും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ കുട്ടി സ്ക്രീന് തീരെ വേണ്ട എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തും. കുട്ടി തീരെ സ്ക്രീൻ ചോദിക്കാതിരിക്കും. പക്ഷെ നമ്മൾ കുറച്ച് നേരം എന്ന് വിചാരിച്ച് കൊടുക്കുമ്പോൾ അത് കുട്ടിയിൽ തീരെ ഒരു റിലാപ്സ്, അതായത് തിരിച്ചു വരവ്, ഒരു റിവേഴ്സിലേക്ക് എത്താൻ തീരെ കുട്ടിക്ക് പറ്റാതിരിക്കാൻ ഒരു കാരണമാവും. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു ഡയഗ്നോസിസും ഈ ഒരു തെറാപ്പി പ്ലാനുകളിലൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരവസ്ഥയാണ് ഈ ഒരു വിർച്വൽ ഓട്ടിസം എന്നുള്ളത്. കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്തില്ല, അത് മാറിയില്ല എന്നുണ്ടെങ്കിൽ കുട്ടിക്ക് അത് ലൈക്ക് പിന്നെയും ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഓട്ടിസവും ആയിട്ട് ഇത് ലൈക്ക് കൂടിച്ചേർന്ന് ആ ഒരു സിംറ്റംസ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങൾക്ക് ചുറ്റുമുള്ള പല കുട്ടികളിലും ഈ ഒരു അവസ്ഥകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കൺസൾട്ടേഷൻ കാര്യങ്ങൾ തെറാപ്പിയിലേക്ക് എത്തുക. അത്തരത്തിൽ എന്തെങ്കിലും സഹായങ്ങൾക്കോ കൺസൾട്ടേഷനോ ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.